Saudi Arabia തണുത്തു വിറയ്ക്കുന്നു. വടക്കൻ അതിർത്തി മേഖലയിലെ തുറൈഫ് ഗവർണറേറ്റിലാണ് രാജ്യത്തെ ഏറ്റവും കുറഞ്ഞ താപനില രേഖപ്പെടുത്തിയത്. ഇവിടെ ഇന്ന് താപനില മൈനസ് രണ്ട് ഡിഗ്രി സെൽഷ്യസിലേക്ക് താഴ്ന്നതായി ദേശീയ കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. സൗദിയിൽ ഇനിയും തണുപ്പ് കൂടാൻ സാധ്യതയുണ്ട്. വടക്കൻ പ്രദേശങ്ങളിൽ മഞ്ഞുവീഴ്ചയ്ക്കും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ കേന്ദ്രം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇന്ത്യൻ രൂപയ്ക്ക് തുടർച്ചയായ ഇടിവ്. നാട്ടിലേക്ക് പണമയക്കാൻ ഇത് സുവർണകാലം. ഇന്ന് ഒരു യു എ ഇ ദിർഹത്തിന്റെ മൂല്യം ഇരുപത്തിമൂന്ന് രൂപ എൺപത്തിനാല് പൈസയാണ്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ താരിഫ് നയങ്ങളെക്കുറിച്ചുള്ള ആശങ്കകളാണ് രൂപയുടെ മൂല്യം തുടർച്ചയായി ഇടിയാനുള്ള പ്രധാന കാരണം. ദുബായിൽ ഇനി റെയിൽ ബസ്സും ഓടിത്തുടങ്ങും. പുനരുപയോഗിക്കാവുന്ന വസ്തുക്കളിൽ നിന്ന് നിർമ്മിച്ച പൂർണ്ണമായും ത്രീ ഡി പ്രിന്റ് ചെയ്ത റെയിൽ ബസ്സാണ് പൊതുഗതാഗതത്തിനായി ആരംഭിക്കാൻ Dubai Roads and Transport Authority ലക്ഷ്യമിടുന്നത്. ഇരുപത്തിരണ്ട് സീറ്റുകളുള്ള നാൽപ്പത് പേർക്ക് യാത്ര ചെയ്യാവുന്ന റെയിൽ ബസ്സാണ് പുറത്തിറക്കുന്നത്. പൂർണ്ണമായും സൗരോർജ്ജം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഇതിന്റെ വേഗപരിധി മണിക്കൂറിൽ നൂറ് കിലോമീറ്റർ ആയിരിക്കും. റെയിൽ ബസ് എന്ന് സർവീസ് ആരംഭിക്കുമെന്ന് ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടില്ല. സ്വർണ്ണവില വീണ്ടും വർദ്ധിച്ചു. ദുബായ് മാർക്കറ്റിൽ ഇന്ന് സ്വർണ്ണവില ഇരുപത്തിനാല് കാരറ്റ് ഗ്രാമിന് രണ്ട് ദിർഹം ഇരുപത്തിയഞ്ച് ഫിൽസ് ഉയർന്ന് മുന്നൂറ്റി നാൽപ്പത്തിയേഴ് ദിർഹമായി. ഇരുപത്തിരണ്ട് കാരറ്റ് ഗ്രാമിന് മുന്നൂറ്റി ഇരുപത്തിരണ്ട് ദിർഹം എഴുപത്തഞ്ച് ഫിൽസും ഇരുപത്തിയൊന്ന് കാരറ്റ് ഗ്രാമിന് മുന്നൂറ്റി ഒമ്പത് ദിർഹം അൻപത് ഫിൽസും പതിനെട്ട് കാരറ്റിന് ഇരുന്നൂറ്റി അറുപത്തഞ്ച് ദിർഹം ഇരുപത്തഞ്ച് ഫിൽസുമായാണ് വില ഉയർന്നത്. വിവിധ രാജ്യങ്ങളിലെ സെൻട്രൽ ബാങ്കുകൾ സ്വർണം വാങ്ങുന്നത് കൂട്ടിയതും യു എസ് താരിഫ് നയം സംബന്ധിച്ച അനിശ്ചിതത്വവും ആഗോള രാഷ്ട്രീയ പിരിമുറുക്കങ്ങളുമാണ് മഞ്ഞലോഹത്തിന്റെ വില തുടർച്ചയായി മുന്നോട്ട് നീക്കുന്നത്. അതേസമയം വേൾഡ് ഗോൾഡ് കൗൺസിലിന്റെ കണക്കനുസരിച്ച് ഉയർന്ന വില ലോകമെമ്പാടുമുള്ള ജ്വല്ലറി മേഖലയിലെ ഡിമാൻഡ് ഗണ്യമായി കുറയ്ക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം വാർഷിക ഉപഭോഗം മുൻ വർഷത്തെ അപേക്ഷിച്ച് പതിനൊന്ന് ശതമാനമാണ് കുറഞ്ഞത്. ഭാരം കുറച്ചാൽ ഇനി പണം വാരാം. യു എ ഇയിൽ ഭാരം കുറയ്ക്കൽ ചലഞ്ച് ഈ മാസം ഇരുപത്തിയൊന്ന് മുതൽ മെയ് ഇരുപത്തിരണ്ട് വരെ നടക്കും. കുറയ്ക്കുന്ന ഓരോ കിലോഗ്രാമിനും മുന്നൂറ് ദിർഹം വരെ നേടാനുള്ള അവസരമാണ് റാസൽ ഖൈമയിൽ ഒരുങ്ങുന്നത്. ചലഞ്ചിനുള്ള രജിസ്ട്രേഷൻ ആരംഭിച്ചു. ഫിസിക്കൽ വിഭാഗത്തിൽ പങ്കെടുക്കുന്ന ഏറ്റവും മികച്ച പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒരു കിലോഗ്രാം ഭാരക്കുറവിന് മുന്നൂറ് ദിർഹം, ഇരുന്നൂറ് ദിർഹം, നൂറ് ദിർഹം എന്നിങ്ങനെയാണ് ക്യാഷ് പ്രൈസുകൾ ലഭിക്കുന്നത്. വെർച്വൽ വിഭാഗത്തിൽ പങ്കെടുക്കുന്നവർക്ക് താമസ സൗകര്യങ്ങൾ, ആരോഗ്യ പാക്കേജുകൾ, ഡൈനിങ് വൗച്ചറുകൾ, ജിം അംഗത്വങ്ങൾ എന്നിവ സമ്മാനമായി ലഭിക്കും. ആർ I K ഹോസ്പിറ്റലിന്റെ കണക്കനുസരിച്ച് യു എ ഇയിലെ മുതിർന്നവരിൽ നാൽപ്പത് ശതമാനവും കുട്ടികളിൽ നാൽപ്പത് ശതമാനവും പൊണ്ണത്തടിയുള്ളവരാണ്. ഇത് പ്രമേഹം, ഹൃദ്രോഗം, ക്യാൻസർ തുടങ്ങിയ രോഗങ്ങൾക്ക് കാരണമാകുന്നുണ്ടെന്നാണ് കണ്ടെത്തൽ.
ഒമാനികളല്ലാത്തവർക്കും ഇനി മുതൽ ഒമാനി പൗരത്വം ലഭിക്കും. പതിനഞ്ച് വർഷത്തിൽ കുറയാത്ത കാലയളവിൽ നിയമവിധേയമായ വിസയോടുകൂടി ഒമാനിൽ സ്ഥിരതാമസമുള്ള, അറബി ഭാഷ നന്നായി എഴുതാനും വായിക്കാനും കഴിവുള്ള, തൻ്റെയും ആശ്രിതരുടെയും ആവശ്യങ്ങൾ നിറവേറ്റുന്ന തരത്തിൽ മതിയായ വരുമാന സ്രോതസ്സുകളുള്ളവർക്കാണ് പൗരത്വത്തിന് അപേക്ഷിക്കാനുള്ള പ്രാഥമിക യോഗ്യതയുള്ളത്. ഒമാൻ ആഭ്യന്തര മന്ത്രാലയത്തിലാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. സൗദി അറേബ്യയിലെ ജിദ്ദയിൽ കണ്ണൂർ സ്വദേശി മരിച്ചു. കൂത്തുപറമ്പ് പാനൂർ ചെണ്ടയാട് സ്വദേശി ഇബ്രാഹിം കുട്ടിയാണ് മരിച്ചത്. എഴുപത്തിനാല് വയസ്സായിരുന്നു. ഉംറ കർമ്മം നിർവഹിച്ച് നാട്ടിലേക്ക് മടങ്ങുന്നതിനിടെ ജിദ്ദ വിമാനത്താവളത്തിൽ വച്ച് ശ്വാസതടസ്സം അനുഭവപ്പെട്ടതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ദർശന കലാ സാംസ്കാരിക വേദിയുടെ star musical night Abu Dhabi Indian Islamic സെന്ററിൽ നടന്നു. ദർശന കലാ സാംസ്കാരിക വേദിയുടെ പതിനെട്ടാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായാണ് പരിപാടികൾ അരങ്ങേറിയത്. ദർശന പ്രസിഡന്റ് നസീർ പെരുമ്പാവൂരിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ സിനിമാ താരം harisree ashokan, നടി malavika menon, നടനും മോഡലുമായ shiyas kareem എന്നിവരെ ആദരിച്ചു. ഗായകൻ jasim jamal ഇന്റെ നേതൃത്വത്തിൽ ഡിബൻ അബുദാബി അവതരിപ്പിച്ച ഗാനമേളയും നൃത്ത നൃത്യങ്ങളും അരങ്ങേറി.